Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഇന്ന് രാത്രിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയ വിചാര വികാരങ്ങളെ അറിയാവുന്ന കർത്താവിന് പൂർണ്ണമായി സമർപ്പിക്കുക. നിങ്ങളെ വേദനിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളുടെ രോഗാവസ്ഥയെ സമർപ്പിക്കുക. വിട്ടുമാറാത്ത രോഗങ്ങളെ, അടിക്കടി ഉണ്ടാകുന്ന തകർച്ചകളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, ജപ്തി നോട്ടീസ് കിട്ടി വേദനയിൽ കഴിയുന്നവർ, ബാങ്ക് ലോൺ അടയ്ക്കാൻ കഴിയാതെ ഒത്തിരിയധികം വേദനിക്കുന്നവർ, എല്ലാം എല്ലാവരാലും കൈവിട്ട് ഒറ്റപ്പെട്ടിരിക്കുന്നവർ എല്ലാം ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ നമ്മെ തന്നെ കർത്താവിന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ പണ്ടത്തേതുപോലെ തന്നെ അവിടുത്തെ ആശ്രയിക്കുന്ന നിന്നിൽ ഇന്ന് രാത്രിയിൽ പ്രകടമാക്കും. ഏത് സമയത്തും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരെ ഏത് ദുരവസ്ഥയിൽ നിന്നും അവിടുത്തെ ശക്തമായ കരം തക്ക സമയം രക്ഷിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ ശക്തി അവിടുത്തെ കാത്തിരിക്കുന്ന നിന്റെ മേൽ പ്രകടമാകാൻ പോകുന്നു. നിന്റെ എല്ലാ ആവലാതികളും വേവലാതികളും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നിന്നെ ഭയപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളിലും നീ അതിജീവിക്കുന്നതിന് വേണ്ട ശക്തിക്കും കരുത്തിനും വേണ്ടി രാത്രിയിൽ പ്രാർത്ഥിക്കാം. കർത്താവ് കൂടെയുണ്ട്. അതിനാൽ തന്നെ അവിടുന്ന് നിന്നെ ഒരിക്കലും ഒറ്റയ്ക്കാക്കുകയില്ല. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയില്ല. അവിടുന്ന് നിന്നെ നിരാശപ്പെടുത്തത്തില്ല. ഈ രാത്രിയിൽ അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടെ വിളിച്ചു പ്രാർത്ഥിക്കുക. തീർച്ചയായും നിന്റെ ഹൃദയാഭിലാഷങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കു വേണ്ടി, സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 43 1 മുതലുള്ള വാക്യങ്ങൾ. വെളിച്ചമേ നയിച്ചാലും ദൈവമേ, എനിക്ക് നീതി നടത്തിത്തരണമേ. അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ. വഞ്ചകരും നീതിരഹിതരുമായവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ദൈവമേ, ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ. അങ്ങ് എന്നെ പുറന്തള്ളിയതെന്തുകൊണ്ട്? ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്?
അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ, അവ എന്നെ നയിക്കട്ടെ. അവിടുത്തെ വിശുദ്ധ ഗിരിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ. അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിങ്കിലേക്ക് ചെല്ലും, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് തന്നെ. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് അങ്ങയെ ഞാൻ സ്തുതിക്കും. എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിനു നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഇന്ന് നീ ചെയ്ത കാരുണ്യ പ്രവർത്തനങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കാനായി വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നു. ഈ അവസരം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം നീ ഞങ്ങളെ പരിപാലിച്ച പരിപാലനയെ ഓർത്ത്, നടത്തിയ വഴികളെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച സകല കാര്യങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളെ ട്രീറ്റ് ചെയ്ത ഡോക്ടേഴ്സിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ടെസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം നോർമലാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ ദുരവസ്ഥയെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ തകർച്ചകളെയും വേദനകളെയും രോഗങ്ങളെയും ഓർത്ത് ദൈവമേ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയിൽ അഭയം തേടിയിരിക്കുന്നു. കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ സഹോദരീ സഹോദരങ്ങളെ, ഈ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്നിവ മക്കളുടെ മേൽ നീ കരുണ ചൊരിയണമേ. ഇവരിൽ വീടും പറമ്പും ജപ്തിയായി ഇനി താമസിക്കാൻ ഒരിടമില്ലാതെ വേദനിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം നീ നടത്തണമേ. കടബാധ്യതയേറി ആകെ തകർന്നു പോയ അവസ്ഥയിൽ കഴിയുന്നവർക്ക്, സഹായത്തിനാരുമില്ലാത്ത ഈ മക്കൾക്ക് നീ തുണയായിരിക്കണമേ. ഈ രാത്രിയിൽ ആശ്വാസത്തിനുള്ള വക നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, രോഗം കാരണം ഒന്നും ചെയ്യാൻ കഴിയാതെ മെഡിക്കൽ സയൻസ് കൈവിട്ട ഓരോ രോഗികളെയും ഓർത്ത് ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എത്ര മരുന്ന് കഴിച്ചിട്ടും കുറയാത്ത രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിൽ വലിയ വേദനയിലും ദുഃഖത്തിലും കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത ചുമ ഉള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശരീരത്തിൻ്റെ തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവങ്ങളെയും ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും പരിപൂർണ സൗഖ്യം കൊടുത്ത് ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഇവർ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ നീ ഇടപെടണമേ.
കർത്താവേ, ഇന്ന് ഈ മക്കളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന, മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഒരു ശാശ്വത പരിഹാരം കാണുന്നതിന് ഇന്ന് രാത്രിയിൽ നീ ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. കർത്താവേ, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എത്രയധികം പ്രശ്നങ്ങൾ വന്നാലും പ്രശ്നങ്ങളെ നോക്കി ഭയപ്പെടാതെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുന്ന കർത്താവിലേക്ക് നോക്കുക. അവിടുത്തെ സന്നദ്ധിയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുക. അവിടുത്തെ സന്നദ്ധിയിൽ പ്രത്യാശ അർപ്പിക്കുക. എന്ത് പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾക്ക് പരിഹാരം ലഭിച്ചിരിക്കും. ഈ രാത്രിയിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും കർത്താവിങ്കൽ പരിഹാരമുണ്ട്. അതിനാൽ തന്നെ ആ പ്രശ്നങ്ങളെ ഓർത്ത് ദൈവസന്നദ്ധിയിൽ മുട്ടുകുത്തി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. കഴിയാവുന്ന രീതിയിൽ നിങ്ങൾ കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുക. ആ പ്രശ്നങ്ങൾ മാറിപ്പോകുന്നത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾ കാണും. അതിനാൽ നിങ്ങൾ പ്രശ്നങ്ങളെ നോക്കി ഭയപ്പെടരുത്. എത്രയധികം പ്രശ്നങ്ങൾ വന്നാലും ആ പ്രശ്നങ്ങൾക്കൊന്നും നിങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ നിങ്ങളുടെ കരം പിടിച്ചിരിക്കുന്നത് ശക്തനായ ദൈവമാണ്. അവിടുന്ന് ഒരിക്കലും നിങ്ങളെ ലജ്ജിപ്പിക്കുകയില്ല. അവിടുന്ന് ഒരിക്കലും അവിടുത്തെ ആശ്രയിക്കുന്ന നിങ്ങളെ തകർക്കാൻ അനുവദിക്കുകയില്ല. നിങ്ങൾ തകരുകയില്ല. അതിനാൽ തന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഭയപ്പെടരുത്, ഭാരപ്പെടരുത്. മറിച്ച് ദൈവത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ അർപ്പിക്കുക. അവിടുത്തെ ആശ്രയിക്കുക. അവിടുത്തോട് നിങ്ങളുടെ ഹൃദയങ്ങളെ പങ്കുവെക്കുക. നിങ്ങൾ തീർച്ചയായും ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടൽ കാണും. കർത്താവ് നിങ്ങളെ വഴി നടത്തും. എന്തെന്നാൽ വഴിയും സത്യവും ജീവനുമായ യേശു ക്രിസ്തു ആണ് നിങ്ങളുടെ പുതിയ വഴി. ജീവിതത്തിൻ്റെ എല്ലാ വഴികളും അടഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നിയാലും കർത്താവ് ഒരു പുതിയ വഴി നിങ്ങൾക്ക് വേണ്ടി തുറന്നു തന്ന് അതിലെ നിങ്ങളെ നയിക്കും. നിങ്ങൾ തകരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. അതിനാൽ ശത്രുവിനെ കണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ കണ്ട് ഭയപ്പെടരുത്. ഒരു നല്ല ഭാവി നിങ്ങൾക്കായി കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ ലഭിച്ചിരിക്കും. എന്തെന്നാൽ നിങ്ങൾക്കൊരുക്കിയ നിങ്ങളുടെ അവകാശങ്ങളെ മറ്റാർക്കും എടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. കർത്താവ് അത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു, കരുതുന്നു. ഈ രാത്രിയിൽ മനസ്സിൻ്റെ വേദനകളെ അവിടുന്ന് ഒപ്പിയെടുക്കുന്നു. ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെ അവിടുന്ന് എടുത്തു മാറ്റുന്നു. ശരീരത്തിൻ്റെ രോഗങ്ങളെ അവിടുന്ന് സുഖപ്പെടുത്തുന്നു. മനസ്സിന് ധൈര്യം നൽകി, ശരീരത്തിന് ശക്തി നൽകി, ആരോഗ്യം നൽകി, ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി സന്തോഷവും സമാധാനവും ദൈവസ്നേഹവും കൊണ്ട് നിറച്ച് ഈ രാത്രിയിൽ നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ നിങ്ങൾ പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ജപ്തി ചെയ്തു പോകാൻ പോകുന്ന വീടും സ്ഥലത്തെയും കർത്താവിന് സമർപ്പിച്ച് കർത്താവിനെ നന്ദി പറഞ്ഞ് ആരാധിക്കുക. ജീവിതത്തിൽ തകർച്ചകൾ മാറ്റി, തടസ്സങ്ങൾ മാറ്റി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ക്രമീകരിക്കും. ജപ്തി ചെയ്യാൻ വരുന്ന ഓഫീസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുക, ബാങ്കുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങൾ ലോൺ അടയ്ക്കാനുള്ള ബാങ്കേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങൾ കടം കൊടുത്തു തീർക്കാനുള്ള കടക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് തക്ക സമയത്തിന് അവരിലൂടെ തന്നെ നിങ്ങൾക്ക് വേണ്ടി നിൽക്കും, അവരിലൂടെ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതിനാൽ നിങ്ങൾ ഭാരപ്പെടരുത്. എല്ലാ വിഷമങ്ങളെയും ഈ രാത്രിയിൽ കർത്താവ് എടുത്തു മാറ്റുന്നു. നിങ്ങൾ നിരാശപ്പെടരുത്, പ്രത്യാശ വയ്ക്കുക. കർത്താവായ യേശുക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുക. നിങ്ങളുടെ ഭയമെല്ലാം മാറി സന്തോഷമായ അവസ്ഥ ഉണ്ടാകും. അതിനാൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന വിഷമങ്ങളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഒരുപക്ഷെ ജീവിത പങ്കാളിയുടെ രോഗങ്ങളായിരിക്കാം, ദുരവസ്ഥയായിരിക്കാം നിങ്ങളെ ഒത്തിരി വേദനിപ്പിക്കുന്നത്. നിങ്ങളുടെ തന്നെ ജീവിതത്തെ ഓർത്തായിരിക്കാം വിഷമിക്കുന്നത്, നിങ്ങളുടെ മക്കളെ ഓർത്തായിരിക്കാം ഇത്രയധികം വിഷമങ്ങൾ. അഥവാ നാളത്തെ ജീവിതത്തെക്കുറിച്ച് ഭവനമില്ലാത്ത അവസ്ഥ, വാടക വീട്ടിൽ താമസിക്കേണ്ട അവസ്ഥ, ഉള്ള ഭവനം ജപ്തി ചെയ്തു പോകാൻ പോകുന്ന അവസ്ഥ, ഈ എല്ലാ അവസ്ഥയും ഇന്ന് രാത്രിയിൽ കർത്താവിന് സമർപ്പിക്കുക. നാളെ ഒരു വലിയ അത്ഭുതം നിങ്ങൾ കാണാൻ തക്കവണ്ണം ഇന്ന് രാത്രിയിൽ തന്നെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങളെ മഹത്വപ്പെടുത്താൻ കർത്താവ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിച്ചിരിക്കും. വിശ്വാസം കൈവെടിയരുത്, പ്രത്യാശ നഷ്ടപ്പെടരുത്. കർത്താവ് പൂർണ്ണമായും നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ കരുതുന്നു. നിങ്ങൾക്ക് വേണ്ടി അവിടുന്ന് സകലതും ചെയ്തു തരും. നിങ്ങൾ തകരാൻ അവിടുന്ന് ഒരിക്കലും അനുവദിക്കുകയില്ല. ഈ രാത്രിയിൽ സന്തോഷത്തോടെ ദൈവത്തിന് നന്ദി അർപ്പിക്കുക. ഇന്ന് വരെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ കർത്താവിൽ നിങ്ങൾ ആശ്രയിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ മറുപടി, ദൈവത്തിൽ നിന്ന് നിങ്ങൾക്കുണ്ടായ നന്മകളെ ഇന്ന് രാത്രിയിൽ നിങ്ങൾ ഓർക്കുക. അതിനായി നന്ദി അർപ്പിക്കുക. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ നിങ്ങൾക്ക് വേണ്ടി സകലതും ചെയ്തു തരും. അതിനാൽ പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ കർത്താവിലേക്ക് നോക്കുക. അവിടുത്തെ നന്ദി പറഞ്ഞ് ആരാധിക്കുക. എല്ലാം മറന്ന് ദൈവത്തിലേക്ക് ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ രാത്രിയിൽ നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് ഇന്നുവരെ കർത്താവ് ചെയ്ത ഓരോ നന്മ പ്രവർത്തികളെയും എണ്ണി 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 ഓർത്ത് അവിടത്തേക്ക് നന്ദി അർപ്പിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അത് വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. വലിയ ദൈവിക ഇടപെടൽ ഇന്ന് രാത്രിയിൽ തന്നെ ഉണ്ടാകും. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. അതിനാൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ രാത്രിയിൽ ദൈവത്തോട് നന്ദി പറഞ്ഞ് ദൈവത്തോട് കൃതജ്ഞതയർപ്പിച്ച് നമുക്ക് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാം. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും മധ്യസ്ഥതയും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ വേദനയിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും വിഷാദത്തിൽ നിന്നും പൂർണ്ണമായി നിങ്ങൾക്ക് മോചനം നൽകട്ടെ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവ് ഇന്ന് രാത്രിയിൽ തന്നെ പരിഹാരം നൽകിയിരിക്കും. വിശ്വസിക്കുക, കർത്താവ് ഇന്ന് ഇടപെട്ടിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും ഈ പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.